ഇതാണ് കാഴ്ച. കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാനപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇസ്മയിലിന്റെ വീടിന് മുമ്പിൽ ഉയർത്തിക്കെട്ടിയ സംരക്ഷണ ഭിത്തിയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് നിർമ്മാണ പ്രവർത്തികളിൽ ഏർപ്പെട്ടത്. വീട്ടുമുറ്റത്ത് നിന്നും ആരംഭിച്ച സംരക്ഷണ ഭിത്തി പണി പൂർത്തിയായപ്പോൾ വീടിന് മുകളിലേക്കായി. ഇതോടുകൂടി ഭാരവാഹനങ്ങളടക്കം കടന്നുപോകുമ്പോൾ അപകടമുണ്ടാകുമോ എന്ന ഭീതിയിലാണ് ഈ വിമുക്ത ഭടൻ. കളക്ടർ, പി ഡബ്ല്യു ഡി അധികൃതർ, കിഫ്ബി തുടങ്ങിയവർക്ക് പരാതി നൽകിയെങ്കിലും മാസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരുവിധ നടപടിയുമില്ല.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പണി ചെയ്തത് അത്ര വിദഗ്ധരായ ആളുകളെ കൊണ്ടല്ല ഇവർ ചെയ്യിച്ചത്. കൊണ്ടുവന്നിട്ടതിൽ പകുതി കൂടുതൽ കമ്പികളും അവർ തിരിച്ചെടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഇത് ഏത് അവസരത്തിലും ചരിയാവുന്ന ഒരവസ്ഥയാണ്. വൻ ലോഡുകളാണ് ഇതിലെ പോകുന്ന ഹൈവേ റോഡായതുകൊണ്ട്. ഞാനൊരു എക്സ് സർവീസുകാരനാണ്. ഞാൻ ജില്ലാ സൈനിക ബോർഡിലും പരാതി കൊടുത്തിട്ടുണ്ട്. ആ കിഫ്ബിക്ക്. അപ്പം ജില്ലാ കലക്ടർ ഒരു ഇതിന് വിളിച്ചായിരുന്നു ഞങ്ങളെ. വിളിച്ചപ്പം അവർ ഹാജരായത് പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയറാണ്. അപ്പം പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയർ അവിടെ വെച്ച് പറഞ്ഞു കലക്ടറോട്, കിഫ്ബിക്ക് ഞങ്ങൾ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. അത് കഴിഞ്ഞ് പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയർ ഞങ്ങൾക്കൊരു നോട്ടീസ് തന്നു, കിഫ്ബിക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്, അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞ് അതിൻ്റെ ഇൻഫർമേഷനും ഇന്റിമേഷനും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആറ് ആറേഴ് മാസമായിട്ടും ഇതുവരെ യാതൊരു വിധമായ നടപടിയോ ഒരു അന്വേഷണമോ ഇല്ല. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾ ഇത് പരിശോധിച്ച് ഇതിൻ്റെ ബലം ഉറപ്പാക്കി നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം.
വയോധികരായ ഇസ്മയിലും ഭാര്യയും മാത്രമാണ് ഈ കുടുംബത്തിൽ താമസിക്കുന്നത്. അടിയന്തരമായ അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.